കാരാപ്പുഴ അണക്കെട്ടിന്റെ ഭാഗമായ നെല്ലറച്ചാലിൽ ട്രാക്ടർ ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തിയ യുവാവിന് കേസും പിഴയും. വാഴവറ്റ സ്വദേശിക്കെതിരെയാണ് അമ്പലവയൽ പൊലീസ് കേസെടുത്തത്. ഞായർ ഉച്ചയോടെയാണ് യുവാവിന്റെ അഭ്യാസ പ്രകടനം. ട്രാക്ടർ കുന്നിലൂടെ അപകടകരമായി കയറ്റിയിറക്കി സഞ്ചാരികൾ എത്തുന്ന ഭാഗത്തെല്ലാം ചെളി നിറച്ച് വൃത്തിഹീനമാക്കുകയും ചെയ്തു. ട്രാക്ടർ ഒരു വശത്തേക്ക് പൊങ്ങുന്നുണ്ടെന്നും നിർത്താനും സഞ്ചാരികൾ ആവശ്യപ്പെട്ടെങ്കിലും വകവയ്ക്കാതെ അഭ്യാസ പ്രകടനം തുടരുന്നതിനിടെ വാഹനം തലകീഴായി മറിഞ്ഞു. അണക്കെട്ടിന്റെ അരികിലേക്കാണ് മറിഞ്ഞത്. സഞ്ചാരികൾ ഓടിയെത്തിയാണ് യുവാവിനെ രക്ഷിച്ചത്. തുടർന്ന് പ്രദേശത്ത് സംഘർഷവും ഉണ്ടായി. അപകടകരമായി വാഹനമോടിച്ചതിനാണ് യുവാവിനെതിരെ അമ്പലവയൽ പൊലീസ് കേസെടുത്തത്. വാർഡംഗം അറിയിച്ചതിനെ തുടർന്ന് കാരാപ്പുഴയിലെ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്ത് പ്രശ്നങ്ങൾ വിലയിരുത്താനും പരിഹാരത്തിനുമായി വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച യോഗം ചേരും. അവധി ദിവസങ്ങളിൽ നെല്ലറച്ചാൽ വ്യൂ പോയിന്റിൽ നിരവധി പേർ അഭ്യാസ പ്രകടനങ്ങൾക്ക് എത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ജലസേചന വകുപ്പിന് കീഴിലുള്ള പ്രദേശം അമ്പലവയൽ പഞ്ചായത്ത് ലീസിനും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ടൂറിസം കേന്ദ്രമായി ഉയർത്താനും ആവശ്യപ്പെട്ടിരുന്നെങ്കിലും തുടർ നടപടി ഉണ്ടായിട്ടില്ല. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർന്നു വരുന്നതാണ് നെല്ലറച്ചാൽ. ആയിരക്കണക്കിന് സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടെ എത്തുന്നത്.